ഹലോ നമസ്കാരം. നമ്മളന്നേ പുതിയൊരു ഹോം റെമഡി കൊണ്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ, നമ്മൾ ഈ പ്രവാസികളെല്ലാവരും ഈ പാറ്റകളെ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സീസണാണ്. ഒന്നാമത്തെ ഈ തണുപ്പ് കാലമാകുമ്പോൾ പ്രത്യേകിച്ചും പാറ്റശല്യം കൂടുതലാണ്. അപ്പോൾ ഇത് അതിനെ വെരി സിമ്പിളായിട്ട് നമ്മൾ ഒരു പാറ്റ മരുന്ന് ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളാണ്, ഞാൻ എങ്ങനെ ഉണ്ടാക്കണത് കാണിച്ചു തരാം. അപ്പൊ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളൊരു മുട്ടയുടെ മഞ്ഞ എടുത്തിട്ടുണ്ട് കണ്ടോ, മുട്ടയുടെ മഞ്ഞ. പിന്നെ നമ്മൾ ഈ കാരംസ് ഒക്കെ കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പൗഡറില്ലേ, ബോറിക് ആസിഡ്, ഈ സാധനം. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ പാൽപ്പൊടി. ഇതാണ് നമ്മളെ സാധനങ്ങൾ. ഇത്ര സാധനങ്ങളെ വേണ്ടുള്ളൂ കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതെല്ലാം കൂടെ ആവശ്യത്തിന് എടുത്തിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളൊരു മുട്ടയുടെ മഞ്ഞ എടുത്തു. അപ്പോൾ നമ്മളെ ബോറിക് ആസിഡ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന്ന് രണ്ട് ടീസ്പൂണ് ബോറിക് ആസിഡ് നമുക്ക് ഇതിലേക്ക് എടുക്കണം. ഇത് നമ്മളെ സാധാരണയ്ക്ക് തോന്നുന്ന എല്ലാ സ്റ്റേഷനറി കടകളിലും ഇത് കിട്ടും കേട്ടോ. നമ്മുടെ ഈ ബോറിക് ആസിഡ് പറഞ്ഞ സാധനം കാരംസൊക്കെ അടിക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ മുകളിൽ വിതറുന്ന ആ പൊടിയാണിത്. അത് എടുക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, പാൽപ്പൊടി. പാൽപ്പൊടി നമുക്ക് ഏത് പാൽപ്പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂണ് പാൽപ്പൊടി. അപ്പോൾ എന്തൊക്കെയാണ്, ഒരു മ ഒരു മട്ട മുട്ടയുടെ മഞ്ഞ, രണ്ട് ടീസ്പൂണ് ബോറിക് ആസിഡ്, പിന്നെ ഒരു ടീസ്പൂണ് ഇതും പാൽപ്പൊടി ടീസ്പൂണായിട്ട്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഇതാണ് മിക്സ് ചെയ്യുക. നമ്മൾ കണ്ടോ, ഇതേമാതിരി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ വെള്ളമൊന്നും ചേർക്കൊന്നും വേണ്ട കേട്ടോ. ഈ മുട്ടയുടെ മഞ്ഞന്ന് വരുന്ന വെള്ളം തന്നെ അതിൽ പിടിച്ചോളും. നമ്മൾ ബോറിക് ആസിഡ് കുറച്ച് കൂടുതൽ ഉപയോഗിക്കണം, കാരണം ഇതിന് മെയിൻ ഐറ്റംസ് ഈ ബോറിക് ആസിഡാണ്. അത് കഴിക്കുമ്പോഴാണ് ഈ പാറ്റകൾ ചാവണത്. കാരണം വെറും ബോറിക് ആസിഡ് ഇട്ട് കഴിഞ്ഞാൽ അവറ്റകൾ കഴിക്കില്ല. മുട്ടയുടെ മഞ്ഞയുടെ ഇതിൻ്റെ ഈ പാൽപ്പൊടിയുടെ കൂടി ടേസ്റ്റ് വരുമ്പോഴാണ് അവറ്റകൾ കഴിക്കുന്നത്. കണ്ടോ, ഇതേമാതിരി നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇത് കണ്ടപ്പോൾ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ മുട്ടയുടെ മഞ്ഞിന്ന് വരുന്ന വെള്ളമാണ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ നമ്മുടെ കബേർഡിൻ്റെ അല്ലെങ്കിൽ അടുക്കളയുടെ നമ്മുടെ അടിയിലൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നമ്മളിത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് നമുക്ക് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു അലുമിനിയം ഫോയിലിലോ അല്ലെങ്കിൽ വല്ല പേപ്പറിലോ അങ്ങനെ വെച്ച് കൊടുത്താലും മതി. രണ്ട് അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇന്ന് വെച്ചിട്ട് നാളെ വെക്കരുത്. അപ്പോൾ ഒന്നരാടം ഒന്നരാടം ഇടവിട്ടിട്ട് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു പാറ്റ ഉണ്ടാവില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് എന്താ അഭിപ്രായങ്ങളും പറയും. ഒരു പാറ്റ ഉണ്ടാവില്ല. ഞങ്ങൾ ഉപയോഗിക്കണതാണ്, അതുകൊണ്ടാണ് ഞങ്ങളൊരു എക്സ്പീരിയൻസ് ആണ് പറയണത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ബോറിക് ആസിഡ്, പാൽപ്പൊടി, മുട്ടയുടെ മഞ്ഞ മിക്സ് ചെയ്യുക. നമ്മൾ നല്ല മിക്സ് ചെയ്യണം. ബോറിക് ആസിഡ് എല്ലാതിനേക്കാളും കുറച്ച് കൂടുതൽ ഇടും വേണം. ഓക്കെ, അപ്പോൾ ഞാനത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കാണിച്ചു തരാം. ഞാൻ പഴയ ഒരു വീഡിയോ ഞാൻ ഇതിന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇത് വെച്ച് ഞങ്ങളുടെ വീട്ടിലിപ്പോൾ പാറ്റില്ലാത്തതുകൊണ്ട് എനിക്കതിന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മളിങ്ങനത്തെ ഓരോ ഉണ്ടയാക്കി എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ കബേർഡിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെറുതെ വെച്ചുകൊടുത്താൽ മതി. നമ്മളിതാ ഓരോ സ്ഥലത്തൊക്കെ ഓരോ അവിടെയൊക്കെ ചെറുതായിട്ട് അവിടെയും ഇവിടെയൊക്കെ വെച്ചുകൊടുത്താൽ മതി. ഇനിയിപ്പോൾ കബേർഡിൻ്റെ ഉള്ളിലാണെന്ന് വെച്ചാൽ അവിടെ വെച്ചുകൊടുക്കാം. അത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അലുമിനിയം ഫോയിലോ അല്ലെങ്കിൽ വല്ല പേപ്പറിലോ വെച്ചിട്ട് വെച്ചാൽ മതി. രണ്ട് ദിവസം കഴിയുമ്പോൾ എടുത്ത് കളയണം, എന്നിട്ട് നമ്മൾ പുതിയത് വെക്കണം. അങ്ങനെയാകുമ്പോൾ ഒറ്റ പാറ്റ ഉണ്ടാവില്ല. നമ്മൾ കിച്ചണിൻ്റെ ഓരോ മുക്കിലും മൂലയ്ക്ക് ഇത് അങ്ങനെ ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ പാറ്റയൊക്കെ പൊക്കോളും. പിന്നെ കണ്ടോ, ഇതിപ്പോൾ ഇതേ മരുന്നേ നമ്മൾ മുൻപ് വെച്ചപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ചത്ത പാറ്റകളാണ് കേട്ടോ അത്. അപ്പം ഞാനിതിൻ്റെ പഴയ വീഡിയോ എടുത്തു വെച്ചതാണ്. നമ്മൾ സെയിം മരുന്ന് വെച്ചിട്ട് നമുക്കുണ്ടായ ഒരു അനുഭവമാണ്.